എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ ഒരു കപ്പ് ആവി പാറുന്ന കാപ്പി കിട്ടിയാൽ ഹാപ്പി ആവുന്നവരാണ് നമ്മളിൽ പലരും. കാപ്പി കുടിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം ഒരു ഉന്മേഷക്കുറവുണ്ടാകുമെന്നാണ് കാപ്പി പ്രേമികൾ പറയുന്നത്. നിങ്ങളുടെ ഒരു ദിവസം കാപ്പിയിലാണോ തുടങ്ങുന്നത്? എങ്കിൽ കാപ്പിയെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങൾ പറയാം. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ പാനീയമാണ് കാപ്പി. കാപ്പിയിൽ കഫീൻ എന്ന ഉത്തേജക പദാർത്ഥം അടങ്ങിയിട്ടുള്ളതിനാൽ നമ്മുടെ ഏകാഗ്രതയും ഊർജ്ജസ്വലതയും മെച്ചപ്പെടുത്താൻ കാപ്പി സഹായിക്കും. ആഗോളതലത്തിൽ പ്രതിദിനം രണ്ട് ബില്യൺ കപ്പ് കാപ്പി ഉപയോഗിക്കുന്നു എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാപ്പിയുടെ ആരോഗ്യ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന നിരവധി പഠനങ്ങളാണ് വർഷങ്ങളായി നടക്കുന്നത്. ഇപ്പോഴിതാ കാപ്പി കുടിക്കുന്നത് ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണ് പുതിയൊരു പഠനം പറയുന്നത്. കോയിംബ്ര സർവകലാശാലയിലെ ഗവേഷകർ Institute for Scientific Information on കോഫിയുടെ ധനസഹായത്തോടെ നടത്തിയ ഗവേഷണത്തിലാണ് സ്ഥിരമായി കാപ്പി കുടിക്കുന്ന വ്യക്തിക്ക് ഒന്നര വർഷത്തിലധികം വരെ ആയുസ് വർദ്ധിക്കുമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കാപ്പി കുടിക്കുന്നവരിൽ ക്യാൻസർ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കുറയും. വാർദ്ധക്യ സഹജമായ ഓർമ്മക്കുറവ്, വിഷാദം, എല്ലുകളുടെ ബലക്ഷയം എന്നിവയും ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ കോഫിക്ക് കഴിയുമെന്നാണ് കണ്ടെത്തൽ. പാർക്കിൻസൺസ്, അൽഷിമേഴ്സ്, ടൈപ്പ് ടു പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ വരാനുള്ള സാധ്യത coffee പ്രിയരിൽ കുറവാണ്. കോഫിയിലെ ആന്റി ഓക്സിഡന്റുകൾ കോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ശരീരത്തിലെ അധികമായ കൊഴുപ്പിനെ ഇല്ലാതാക്കാനും കുടലിനെ ആരോഗ്യത്തോടെ നിലനിർത്താനും കാപ്പി സഹായകരമാണ്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടിയ അളവിൽ കാപ്പി കുടിച്ചാൽ ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടില്ലെന്നും അത് ശരീരഭാരം നിയന്ത്രിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. അതേസമയം രാവിലെ എഴുന്നേറ്റ ഉടനെ കാപ്പി കുടിക്കുന്നതിനേക്കാൾ പത്ത് മണിക്ക് ശേഷമോ ഉച്ച കഴിഞ്ഞോ കാപ്പി കുടിക്കുന്നതാണ് നല്ലത്. മണിക്കൂറുകളോളം ഉന്മേഷം പകരാൻ രണ്ട് ഔൺസ് കാപ്പി തന്നെ ധാരാളമാണെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഉറങ്ങാൻ പോകുന്നതിന് തൊട്ടു മുൻപും കാപ്പി കുടിക്കരുത്. അഥവാ രാത്രി കാപ്പി കുടിക്കണമെന്ന് നിർബന്ധമുള്ളവർ കിടക്കുന്നതിന് ആറു മണിക്കൂർ മുൻപ് ആ ദിവസത്തെ അവസാന കപ്പ് കാപ്പി കുടിക്കുന്നതാണ് ഉത്തമം. കാരണം കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തും. ഗുണങ്ങളേറെയാണെങ്കിലും അമിതമായി കാപ്പി കുടിക്കുന്നത് ആരോഗ്യത്തിന് ഒട്ടും തന്നെ നന്നല്ലെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. അതിനാൽ കാപ്പിയുടെ ഗുണങ്ങൾ ലഭ്യമാകണമെങ്കിൽ കൃത്യമായ അളവിൽ മാത്രം കുടിക്കുന്നതാണ് ഉചിതം. പഠനങ്ങളിൽ പറയുന്നതനുസരിച്ച് നാല് മുതൽ ആറു വയസ്സ് വരെ പ്രായമുള്ളവർ നാൽപ്പത്തി അഞ്ച് മില്ലിഗ്രാം എന്ന അളവിലാണ് കാപ്പി കുടിക്കേണ്ടത്. എന്നാൽ ഇത് ഏഴ് മുതൽ ഒൻപത് വയസ്സ് വരെ ഉള്ളവർക്ക് അറുപത്തിരണ്ട് മില്ലിഗ്രാമും പത്ത് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ ഉള്ളവർക്ക് എൺപത്തിയഞ്ച് മില്ലിഗ്രാമുമാണ്. കൗമാരക്കാരിലെത്തുമ്പോൾ അത് എൺപത്തി അഞ്ച് മുതൽ നൂറ് മില്ലിഗ്രാം വരെയാകും. മുതിർന്നവർ ഒരു ദിവസം മൂന്ന് കപ്പ് കാപ്പിയിൽ കൂടുതൽ കുടിക്കരുതെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. അമിതമായ കാപ്പി ഉപയോഗം കുടലിന് ദോഷകരമാണ്. ഇത് ശരീരത്തിലെ ബാക്ടീരിയകളിൽ പ്രവർത്തിക്കുന്നില്ല. കുടൽ ബാക്ടീരിയയിലെ അസന്തുലിതാവസ്ഥ ഒന്നുകിൽ വയറിളക്കമോ വയറുവേദനയോ ഉണ്ടാക്കും. മിതമായ അളവിൽ കാപ്പി കുടിക്കേണ്ടത് പ്രധാനമാണെന്നും ആരോഗ്യ വിദഗ്ധർ ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുന്നു.